Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ചക്കയുടെ സീസണൊക്കെയാണ്. അപ്പോൾ ചക്ക കൊണ്ട് നമ്മൾ ചക്കപ്പഴമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്ക വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചക്കടയുടെ റെസിപ്പിയാണ്. ചക്ക വരട്ടിയിട്ടുണ്ട് കേട്ടോ. വർഷങ്ങളോളം ഇരിക്കാൻ പറ്റുന്ന വിധത്തിൽ ചക്ക വരട്ടി വയ്ക്കുന്ന റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല കറക്റ്റ് ടേസ്റ്റിൽ നല്ല പാകത്തിന് മധുരത്തിലൊക്കെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ചക്കടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചക്ക നമുക്ക് വരട്ടി വെച്ചാൽ ചക്കയുടെ സീസണിലും അല്ലാതെയൊക്കെ നമുക്ക് ചക്കട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായ ചക്കട നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോയിലേക്ക് പോവുക. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു രണ്ട് കിലോ ചക്ക ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇനി ഇതൊന്ന് കുക്കറിലിട്ട് അടിക്കാം. നമുക്കൊന്നൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. കുക്കറിലടിച്ചിട്ട് പിന്നെ നമ്മൾ മിക്സിയിലും കൂടെ ഒന്ന് തിരിച്ചെടുക്കാനുള്ളതാണ്. ഇത് വരട്ടി എടുത്തിട്ടും ഉണ്ടാക്കാം. നമുക്കപ്പം തന്നെ കഴിക്കാൻ വേണ്ടി ഇത് വെറുതെ ശർക്കര ഒഴിച്ച് പെട്ടെന്ന് മിക്സ് ചെയ്തിട്ടും ഉണ്ടാക്കാം. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് വരട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് കുക്കറിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. എല്ലാം ചക്കയും നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഈ ചക്കയിൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ ചക്കയിൽ നല്ലോണം വെള്ളം വരും. ഇത് കുറച്ച് വെള്ളം കിടന്നിട്ടുള്ള ചക്കയാണ്, മഴ പെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ അടിച്ചെടുക്കാം. വേവ് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞ പീസസ് ആയിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ കുറച്ചധികം അടിക്കണം കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആ ചക്ക കുക്കറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം ചക്ക കുക്കറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ചക്ക മിക്സിയിൽ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വരട്ടിയെടുക്കാം. ഇതിന് ആവശ്യത്തിനുള്ളത് നമുക്ക് അടയിൽ ഉപയോഗിച്ചാൽ മതി. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. അത് വല്ലാതെ വരട്ടിയെടുക്കുന്നില്ല, അപ്പോൾ അടയ്ക്കുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. കൂടുതലായിട്ട് വരട്ടുകയാണെങ്കിൽ കുറച്ചധികം നേരം വരട്ടി കുറേ നെയ്യൊക്കെ ഒഴിച്ച് എടുത്ത് വയ്ക്കുക. അതിൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇത് ഡയറക്റ്റ് നമുക്ക് അരിപ്പൊടിയിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ശർക്കര പാനി വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വരട്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അതിന് ടേസ്റ്റ് കൂടും. ഇതിനായിട്ട് കാ ഗ്ലാസ് വെള്ളത്തിൽ ഒരു കാ രണ്ട് കപ്പ് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അടയ്ക്ക് വല്ലാതെ മധുരം വേണ്ട, നമ്മളത് മൊത്തത്തിൽ വരട്ടിയെടുക്കണ കാരണമാണ് അത്ര ഇടുന്നത് കേട്ടോ. ഒരു കപ്പ്, രണ്ട് കപ്പ്, രണ്ട് കപ്പ് ശർക്കര ഉരുക്കിയെടുക്കാം. ഈ ശർക്കര ഉരുകി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ചുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കുകയാണ്. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇടാം. ഇത് നമ്മൾ പായസം ഉണ്ടാക്കുകയാണെങ്കിലും ഈ ചക്ക വരട്ടി വെച്ചാൽ അട ഉണ്ടാക്കുകയാണെങ്കിലും എല്ലാത്തിനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചുക്കും കൂടെ ചതച്ചിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചക്ക മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ശർക്കര പൊടി വാങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുറവോ കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കുറച്ചങ്ങനെ വാങ്ങി വെക്കണം, എല്ലാത്തിനും അല്ല. അപ്പോൾ അളവ് നമുക്ക് കുഴപ്പമില്ല. ഈ ചക്ക ഇതിലൊന്നിട്ട് വരട്ടിയെടുക്കാം.
ഡയറക്റ്റ് ഈ ചക്കയും ശർക്കരപ്പാനി ഒഴിച്ചിട്ടും അട ചെയ്യാം കേട്ടോ, പെട്ടെന്ന് ചെയ്യാം. കൂടുതൽ ചക്കയുള്ളതുകൊണ്ട് കുറച്ചിങ്ങനെ നന്നായിട്ട് വരട്ടി വെച്ചാൽ ഫ്രീസറിൽ ബാക്കി പായസമോ പിന്നീട് അടയൊക്കെ ഉണ്ടാക്കാമല്ലോ. ചക്ക അടയ്ക്ക് പാകമായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ വരട്ടി എടുത്ത് വെക്കാനാണെങ്കിൽ കുറേ നാൾ കുറച്ചും കൂടെ വരട്ടണം കേട്ടോ. ഇതിലൊരു ഡ്രോപ്പ് നെയ്യും കൂടെ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. കൂടുതൽ നമ്മൾ പറഞ്ഞില്ലേ വരട്ടി വെക്കാനാണെങ്കിൽ നെയ്യ് ഇതൊന്നും പോരാ കേട്ടോ, കുറച്ചധികം നെയ്യ് തന്നെ ഒഴിച്ചിട്ട് വരട്ടി വെക്കണം. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി എടുക്കാം കേട്ടോ. ആദ്യമായിട്ട് അപ്പം അതിനായിട്ട് ഇതിൽ വലിയൊരു ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു പിഞ്ച് സാധാരണ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വരട്ടി വെച്ച ചക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ ഒരുവിധം കുഴച്ച് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എപ്പോഴും ആദ്യം കുറച്ച് കുഴയ്ക്കുക കേട്ടോ. ഇപ്പോൾ രണ്ട് കിലോ ചക്കയാണ് വാങ്ങി വരട്ടിയിരിക്കുന്നത്. രണ്ട് കിലോ ചക്ക വാങ്ങി നമുക്ക് ഒരു കിലോനാണ് ചക്ക ഉണ്ടാവുക. ഇതല്ലാതെ തന്നെ ചക്ക കുക്കറിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ അരച്ച് ഇതിലേക്ക് ചേർത്ത് അങ്ങനെ അട ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. നമ്മുടെ ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും തേങ്ങയും ഈ ഒരു ഡ്രോപ്പ് നെയ്യും കൂടെ ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൽ നമുക്ക് ഇങ്ങനത്തെയൊക്കെ അതാത് സീസണിൽ തന്നെ ചക്ക പിന്നെ വരട്ടി വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. എല്ലാം ഉണ്ടാക്കി കഴിക്കുമ്പോഴേ നമുക്ക് മനസ്സ് നിറയുള്ളൂ. മാമ്പഴ കൂട്ടാൻ, ചക്ക വരട്ടിയത്, ചക്ക കൂട്ടാൻ. കൈവച്ച് നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വരും ഇങ്ങനെ കണ്ടോ. എല്ലാ ഭാഗത്തും നമ്മുടെ ചക്ക എത്തണം. ചക്ക വരട്ടിയത് ഇനിയും ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ, കുറച്ചും കൂടി ഉണ്ട് ബാക്കി. പാകത്തിന് മധുരം കേട്ടോ. ഇത് വല്ലാതെ മധുരമായ അടയ്ക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. കുറേശ്ശെ കുറേശ്ശെ ചക്ക വരട്ടിയത് ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയണത്. ഇനി നമുക്ക് ചക്ക വരട്ടിയത് ചേർത്ത് കൊടുക്കണ്ട. നന്നായിട്ട് കുഴച്ച് നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം.
ഒരു ഡ്രോപ്പ് നെയ്യും കൂടെ ലാസ്റ്റിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചക്കടയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, എല്ലാവരും തീർച്ചയായിട്ടും അറിയാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കാം. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റണ വിധത്തിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വാഴയുടെ ഇലയിലേക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇലയൊക്കെ കഴുകി വെച്ചതാണ് കേട്ടോ മുമ്പേ തന്നെ. അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് ചെത്തിക്കളയാം, അല്ലെങ്കിൽ മടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും തണ്ടുണ്ടെങ്കിലേ. ഇനി നമുക്ക് ചക്ക അട ഉണ്ടാക്കാനായിട്ട് ഉരുട്ടി പരത്താം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇഡ്ഡലി പാത്രത്തിൽ ആവി വരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചുക്കും ജീരകവും നെയ്യും എല്ലാം ചേർന്നിട്ട്. ഇത് വാട്ടണമെന്നില്ല കേട്ടോ, അല്ല ചക്കടയ്ക്ക് അങ്ങനെ വാട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് കട്ടിയുണ്ടല്ലോ, വെള്ളം പോലെയല്ലല്ലോ മറ്റേ അട പോലെ. ചക്കട വേറെ വിധത്തിലുണ്ടാക്കും. നമ്മൾ സാധാരണ അരിപ്പൊടി പരത്തിയിട്ട് ഈ ചക്ക നന്നായിട്ട് ഡ്രൈ ആക്കി തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് മടക്കും. അങ്ങനെയും ചക്കട ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെയാണ് ചക്കടയുടെ ടേസ്റ്റ് കണ്ടോ. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ ചക്കട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. ഇനി എല്ലാ ചക്കടയും നമുക്കിങ്ങനെ പരത്തി മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ഇല വയ്ക്കാം. ചിലർ കറുവാപ്പട്ടയുടെ ഇലയിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. നമ്മളങ്ങനെ ആ ഇല അങ്ങനെ കറുവാപ്പട്ടയുടെ ഇലയിലൊന്നും ഇതുവരെ ചക്കടയൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അറിയൂല. ഞാൻ അതിനൊരു കഴിച്ചിട്ടുണ്ട് ഒരിക്കൽ അങ്ങനെ. പക്ഷെ വാഴയിലയിലാണ്, അല്ലെങ്കിൽ വേറൊരു ഇലയുണ്ട്, അതിലാണ് ഉണ്ടാക്കുക. മടക്കി നമ്മുടെ എല്ലാ ചക്കടയും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ അടയും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പം അതിനായിട്ട് ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവി വരുമ്പോൾ ആ സ്റ്റീമറോ അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടോ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. നന്നായിട്ടൊന്ന് ആവി വരട്ടെ. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ അടയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. മുകളിലേക്ക് മുകളിലേക്ക് വെക്കാം. കുറച്ച് നേരം ആവിയിൽ നിന്ന് നല്ല സ്റ്റീമിൽ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെ കുറേ നേരം വെക്കണം കേട്ടോ. കുറേ നേരമല്ല, ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതായോ എന്ന് അറിയാനായിട്ട് നമ്മൾ ഈ ഇല തുറക്കുമ്പോൾ അതിൽ നിന്ന് വിട്ട് വരണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അറിയാത്തവർക്കൊക്കെ അങ്ങനെ ചെയ്താൽ മതി.
കുറച്ച് നമ്മൾ നീളത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, വെന്തും കിട്ടും എല്ലായിടെയും. ഇനി നമുക്കിത് ഫുൾ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. മിനിറ്റ് ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇത് നോക്കാം കേട്ടോ. അതിൽ ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ ഇത് കറക്റ്റായി എന്നാണ് അർത്ഥം. ഒട്ടി പിടിക്കുന്നില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഇലയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാകമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്കടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ നമ്മുടെ ചക്കട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇലയിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിലാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. അറിയാത്തവർക്കായിട്ട് പറഞ്ഞത്. നമുക്കൊരു ഒമ്പത് ചക്കട കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ നന്നായിട്ട് തന്നെ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചക്കട ഉണ്ടാക്കാൻ അറിയാത്ത നമുക്ക് ചക്കയുടെ സീസണിലും ഉണ്ടാക്കാം. ചക്ക വരട്ടി വെച്ചാൽ അല്ലാത്തപ്പോഴും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് CHI-NIS KITCHEN വരുന്നതാണ്. അതുവരേക്കും take care, bye bye, thank you.